ഈ ക്ലാസ്സിൽ ആദ്യം നമ്മൾ 30 ഇഡിയംസും ഫ്രേസസും പഠിക്കുന്നു. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഈ പഠിച്ച 30 ഇഡിയംസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള മോക്ക് ടെസ്റ്റും നമ്മൾ നടത്തുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ എഴുതാൻ പോകുന്ന degree prelims 2025 എന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 30 ഇഡിയംസ് നമ്മൾ അത്യാവശ്യം മസ്റ്റ് സ്റ്റഡി ഇഡിയംസ് ആണിത്. തീർച്ചയായിട്ടും ഇത് പഠിച്ചിരിക്കണം. നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ അറിയാം PSC ചോദിച്ചിട്ടുള്ള ചോദ്യ ഇഡിയംസ് ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് ഇഡിയം നോക്കാം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.
A damp squib. എന്താണ് എ ഡാം സ്കിബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? കംപ്ലീറ്റ് ഫെയിലർ ആണ്, പൂർണ്ണ പരാജയം. നമുക്കിത് സെന്റൻസ് വെച്ച് നോക്കാം. The much hyped product launch turned out to be a damp squib due to technical issues. A dime a dozen. Okay, 9-ാം തീയതി നടന്ന ഈ ജൂൺ 9 നടന്ന ഒരു പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണിത്. എ ഡൈം എ ഡസൻ എന്ന് പറയുന്നത് എന്താണ്? Anything that is common and easy to get. വളരെ പെട്ടെന്ന് കിട്ടുന്നതും അതുപോലെ തന്നെ വളരെ കോമൺ ആയിട്ടുള്ള എന്തുമായിക്കോട്ടെ അതിനെ നമുക്കെന്ത് വിളിക്കാം? എ ഡൈം എ ഡസൻ എന്ന് വിളിക്കാം. അപ്പൊ നോക്കുക, ഇവിടെ example, cheap plastic toys are a dime a dozen in that market. Okay, അപ്പം ഈ പറയുന്ന എക്സാമ്പിൾ എന്താ പറയുന്നത്? ആ മാർക്കറ്റിൽ ചീപ്പ് പ്ലാസ്റ്റിക് ടോയ്സ് എന്ന് പറയുന്നത് എന്താണ്? കോമണും അതുപോലെ തന്നെ ഈസി ടു ഗെറ്റുമാണെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എ ഡൈം എ ഡസൻ എന്താണ്? Anything that is common and easy to get. Okay, a chip on your shoulder എന്താണ്? Being upset for something that happened in the past. അല്ലെ, നമുക്ക് നമ്മുടെ പാസ്റ്റിൽ സംഭവിച്ച ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് നമ്മൾ അപ്സെറ്റ് ആയിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ പേരിൽ ദേഷ്യമുണ്ടായിരിക്കുക, അങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്ന നമ്മൾ a chip on your shoulder എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്താണ്? Being upset for something that happened in the past. Okay, he always argues aggressively. വളരെ അഗ്രസീവായിട്ടാണ് വാദിക്കുന്നത്. അത് കണ്ട് നമുക്ക് എന്ത് തോന്നും? It is like he has a chip on his shoulder. അവൻ എന്തോ പറ്റിയിട്ടുണ്ട് അല്ലേ, അവൻ എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്, അതിൻ്റെ പേരിൽ അവൻ അപ്സെറ്റ് ആണ്, അല്ലെങ്കിൽ അവൻ ഇറിറ്റേറ്റഡ് ആണ്, അല്ലെങ്കിൽ അവൻ ആംഗ്രിയാണ്. അതുകൊണ്ടാണ് അവൻ എല്ലായ്പ്പോഴും അത്തരത്തിൽ അഗ്രസീവായിട്ട് ആർഗ്യൂ ചെയ്ത് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്?
A chip on your shoulder കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഓക്കെ, എന്താണ്? Being upset something that happen in the past. ഇനി അടുത്തത് എ മേഴ്സ് നെസ്റ്റ്. എന്താണ്? എ ഫാൾസ് ഇൻവെൻഷൻ എന്നാണ്. തെറ്റായ കണ്ടുപിടുത്തം അല്ലെങ്കിൽ തെറ്റായ തോന്നൽ അല്ലെങ്കിൽ തെറ്റായ കൺക്ലൂഷൻ എന്നാണ് എ മേഴ്സ് നെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കുക, the conspiracy theory turned out to be nothing but a mare's nest. ആ കോൺസ്പിറസി തിയറി എന്തായി മാറി? ഒരു ഫാൾസ് ഇൻവെൻഷനായി മാറി അല്ലെങ്കിൽ തെറ്റായ ധാരണയായി മാറി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നോക്കുക, എ മാൻ ഓഫ് സ്ട്രോ എന്താണ്? എ വീക്ക് പേഴ്സൺ, ദുർബലനായ വ്യക്തി. അപ്പൊ നോക്കുക, he talks big, അവൻ വലിയ വലിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, but is actually a man of straw when faced with real challenges. യഥാർത്ഥ വെല്ലുവിളികളെ നേരിടുന്ന സമയത്ത് അവൻ എന്തായി മാറുന്നു? ഒരു വീക്ക് പേഴ്സണായി മാറുന്നു. എങ്ങനെയാണെങ്കിൽ പോലും അവൻ വലിയ വലിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നതെങ്കിലും യഥാർത്ഥ ജീവിതത്തിലെ യഥാർത്ഥ വെല്ലുവിളികളെ നേരിടുമ്പോൾ അവനൊരു വീക്ക് പേഴ്സണായി മാറുന്നു, അല്ലെങ്കിൽ എ മാൻ ഓഫ് സ്ട്രോ ആയി മാറുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത നമുക്ക് നോക്കാം, എ ടോസ് അപ്പ് എന്താണ്? Something unclear and can go either way, അല്ലെ? എന്തെങ്കിലും അവ്യക്തമായിട്ടുള്ളോ അതോ എങ്ങനെയും സംഭവിക്കാവുന്നതോ ആയ ഇതിനെ നമ്മൾ എ ടോസ് അപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നു. നോക്കാം, it is a toss up between pizza and pasta for dinner tonight. ഇന്നത്തെ ഡിന്നറിന് പിസയാണോ പാസ്തയാണോ എന്നുള്ളത് ഇപ്പോഴും അൺക്ലിയർ ആണ്. ഇനി എന്ത് വേണമെങ്കിലും ആകാം, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് a taste of your own medicine. A taste of your own medicine എന്താണ്? When you are mistreated the same way you mistreat others. അതായത് മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറിയത് ഏറ്റവും അവസാനം അതേപോലെ തന്നെ നമുക്കും അനുഭവമുണ്ടാകുക. നമ്മളെങ്ങനെയാണോ മറ്റുള്ളവരോട് പെരുമാറിയത് അതിൻ്റെ ഫലമായിട്ട് അതേ തിരിച്ചടി അതേപോലെ തന്നെ നമുക്കും ഉണ്ടാവുക. അതാണ് a taste of your own medicine കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കുക, example, after years of bullying others, മറ്റുള്ളവരെ പറ്റിച്ച് പറ്റിച്ച് വർഷങ്ങളായി മറ്റുള്ളവരെ പറ്റിച്ച് പറ്റിച്ച് അവസാനം he finally got a taste of his own medicine. അവനും എന്ത് സംഭവിച്ചു? അവനും പറ്റിക്കപ്പെട്ടു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആൻ അയൺ ഹാൻഡ് എന്താണ്? ബൈ ഫോഴ്സ്, ബലം പ്രയോഗിച്ച്. എന്താ? The dictator ruled the country with an iron hand. ആ ഏകാധിപതി അല്ലേ, അവൻ്റെ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ്, ബലം പ്രയോഗിച്ചുകൊണ്ട്, അവൻ എന്തൊക്കെയുണ്ടോ അതെല്ലാം പ്രയോഗിച്ചുകൊണ്ടാണ്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ അവൻ്റെതായ രീതിയിലാണ് ആ രാജ്യം ഭരിച്ചതെന്നാണ് പറയുന്നത്. അടുത്ത ആൻ I wash എന്താണ്? An eye wash a pretence, നാട്യം, അഭിനയം, അതാണ് ആൻ I wash കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആത്മാർത്ഥത ഇല്ലാത്തത്. നോക്കാം, the investigation was just an eye wash. ആ പരിശോധന ഒരു I wash മാത്രമായിരുന്നു, ഒരു നാട്യം മാത്രമായിരുന്നു. No real action was taken, ഒരാക്ഷനും എടുത്തിട്ടില്ല.
അടുത്തത് അറ്റ് സിക്സസ് ആൻഡ് സെവൻസ്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ്? In a state of total confusion or disarray, അല്ലെ? മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആയ അവസ്ഥ, അവ്യക്തമായിട്ടുള്ള അവസ്ഥ, അല്ലെങ്കിൽ ഡിഫറെന്റ് ഒപ്പീനിയൻസ് ഉണ്ടാവുന്ന അവസ്ഥ, അതാണ് അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് after the manager quit, manager ആ കമ്പനി ക്വിറ്റ് ചെയ്തതോടുകൂടി the team was at sixes and sevens. ആ മൊത്തത്തിലുള്ള ടീം എന്തായി മാറി? അവർ വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉള്ള അവസ്ഥയിലേക്ക് അവർ മാറി, അല്ലെങ്കിൽ അവർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായമുള്ളവരായി മാറി, അവിടെ യൂണിറ്റി ഇല്ലാതായി മാറി. അടുത്ത at the drop of a hat. എന്താണ്? Willing to do something immediately, എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുക, എന്ത് കാര്യം പെട്ടെന്ന് തന്നെ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നതിന് നമ്മൾ at the drop of a hat എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കാം, she is always ready to travel at the drop of a hat. എല്ലായ്പ്പോഴും അവൾ യാത്ര ചെയ്യാൻ വില്ലിംഗ് ആണ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത് between the cup and the lips. നമുക്കറിയാം എന്താണ്? On the point of achievement. നമ്മൾ ഏതെങ്കിലും ഒരു നേടുന്നതിൻ്റെ ആ എഡ്ജിൽ വരെത്തുക, എന്നിട്ട് അവിടുന്ന് കയ്യിൽ നിന്ന് വിട്ടുപോവുക, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നോക്കാം, he almost won the race. അവൾ പൂർണ്ണമായും അല്ലെ ഏകദേശം ആ റേസിൽ, ആ മത്സരത്തിൽ വിജയിച്ചു വരികയായിരുന്നു. ബട്ട് സ്റ്റംബിൾഡ്, പക്ഷേ പരാജയപ്പെട്ടു. At the last moment between the cup and the lips. അവസാന നിമിഷം കപ്പ് ആൻഡ് the lips എന്നുള്ള രീതിയിൽ അവൾ പരാജയപ്പെട്ടു. ഇനി അടുത്തത് bite off more than you can chew. എന്തായിരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്? To take on a task that is way too big to handle. ഒരു വ്യക്തിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള അല്ലെങ്കിൽ പറ്റുന്നതിനും അപ്പുറം ഏതെങ്കിലും ഒരു എഫർട്ട് അല്ലെങ്കിൽ ടാസ്ക് ഏറ്റെടുക്കുന്നതിന് നമ്മൾ bite off more than you can chew കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ്? Taking 3 jobs at once. ഒരു സമയം 3 ജോലി ചെയ്യുകയാണോ? Don't bite off more than you can chew. ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത്, അല്ലെ, നിനക്ക് പറ്റുന്നതേ നീ ചെയ്യാവൂ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത ബൈറ്റ് your tongue. എന്താണ്? ടു അവോയ്ഡ് ടോക്കിംഗ്. സംസാരം നിർത്തുന്നതിന് നമ്മൾ, അല്ലെങ്കിൽ സംസാരം ഒഴിവാക്കുന്നതിന് നമ്മൾ ബൈറ്റ് your tongue കൊണ്ട് ഉദ്ദേശിക്കുന്നു. നമുക്ക് എക്സാമ്പിൾ നോക്കാം. I had to bite my tongue to stop myself from arguing with my boss. എൻ്റെ എന്താണ് ബോസുമായിട്ട് ഞാൻ ആർഗ്യൂ ചെയ്യുന്നത്, അല്ലെ, ആ ആർഗ്യൂ ചെയ്യുന്നത് നിർത്തുവാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യേണ്ടി വന്നു? എനിക്ക് എൻ്റെ സംസാരം നിർത്തേണ്ടി വന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. I had to bite my tongue to stop myself from arguing with my boss. അടുത്ത ബിറ്റ്സ് ആൻഡ് പീസസ്. എന്താണ്? Small things of different types. വ്യത്യസ്തങ്ങളായിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അതിനെയാണ് ബിറ്റ്സ് ആൻഡ് പീസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ്? I found some old bits and pieces of jewellery in the attic. ആറ്റിക്കിൽ പഴയ ജുവലറിയുടെ കുറച്ച് ബിറ്റ്സ് ആൻഡ് പീസസ് ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്. അടുത്ത് call a spade a spade. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ്? സ്ട്രേറ്റ് ടോക്സ്, അല്ലേ? സ്ട്രേറ്റ് ടോക്സ്, അത് നേരായി സംസാരിക്കുന്ന നമ്മൾ എന്താണ് call a spade a spade എന്ന് പറയുന്നത്. നേരെ മുഖത്ത് നോക്കി കാര്യങ്ങൾ സംസാരിക്കുക, നേരിട്ടങ്ങ് സംസാരിക്കുക, ഫ്രാങ്ക് ആയിട്ട് സംസാരിക്കുക. അതാണ് ഇവിടെ എന്താണ് call a spade a spade കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കുക, She doesn't sugar coat things. അവളൊരിക്കലും മധുരതരമായി സംസാരിക്കാറില്ല. മീൻസ് സോപ്പിട്ടൊന്നും പറയാറില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ സംസാരിക്കാറില്ല. She calls a spade a spade. എല്ലായ്പ്പോഴും അവൾ എന്താ ചെയ്യുന്നത്? നേരെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പറയത്തേ ഉള്ളൂ. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി കാൺ കട്ട് the mustard എന്താണ്? Someone who is not adequate enough to compete or participate. മത്സരിക്കുവാനോ അല്ലെങ്കിൽ പങ്കെടുക്കുവാനോ മതിയാവുന്ന തരത്തിൽ എന്താണ് കേപ്പബിൾ അല്ലാത്ത വ്യക്തിയെ നമ്മൾ എന്ത് പറയുന്നത്? കാൺ കട്ട് the mustard എന്നുണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കുക, He tried boxing. അവൻ ബോക്സിംഗ് ഒക്കെ ട്രൈ ചെയ്തു, but clearly can't cut the mustard. പക്ഷെ അവന് കോമ്പീറ്റ് ആകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു ആഡ്വിക്കേറ്റ് ആയിട്ടുള്ള ആ എനർജി അല്ലെങ്കിൽ അറിവ് അല്ലെങ്കിൽ പര്യാപ്തത അവന് ഇല്ലാതായി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കാൺ കട്ട് the mustard എന്താണ്? Someone who is not adequate enough to compete or participate. അടുത്തത് കാസ്റ്റ് അയൺ സ്റ്റൊമക്ക്. എന്താണ് കാസ്റ്റ് അയൺ സ്റ്റൊമക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Someone who has no problems, complications or ill effects with eating anything. എന്ത് കഴിച്ചാലും അല്ലെ വയറിന് ഒരു പ്രശ്നവുമില്ലാത്ത അങ്ങനെ വയറുള്ള ആൾക്കാരെയാണ് നമ്മൾ എന്ന് പറയുന്നത് കാസ്റ്റ് അയൺ സ്റ്റൊമക്ക് എന്ന് പറയുന്നത്. ചിലർക്കൊക്കെ എന്തെങ്കിലും കഴിച്ചാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇറിറ്റേഷനോ അല്ലെങ്കിൽ അതിൻ്റെ റിയാക്ഷനോ ഉണ്ടാവും. ചിലർക്ക് അങ്ങല്ല, ഇനി എന്ത് കാര്യം കഴിച്ചാലും ഒരു കുഴപ്പവും കാണത്തില്ല. അങ്ങനെയുള്ള വയറിനെ നമ്മൾ കാസ്റ്റ് അയൺ സ്റ്റൊമക്ക് എന്ന് പറയുന്നത്. എന്താണ്? He can eat the spiciest food without any trouble. Spicy ആയിട്ടുള്ള ഫുഡ് അവന് കഴിക്കാൻ പറ്റും ഒരു കുഴപ്പമില്ലാതെ. കാരണം എന്താ? He has got a cast iron stomach. അവൻ എങ്ങനെയുള്ള സ്റ്റൊമക്കാണുള്ളത്? എ കാസ്റ്റ് അയൺ സ്റ്റൊമക്കാണ് ഉള്ളത്. അടുത്തത് ഡെക്കഡപ്പ്. എന്താണ് ഡെക്കഡപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Put on special clothes to appear particularly appealing and attractive. വളരെ അപ്പീലിംഗും അട്രാക്റ്റീവുമായി തോന്നുവാൻ വേണ്ടി പ്രത്യേകതരം അല്ലെങ്കിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ക്ലോത്ത്സ് ഒക്കെ അണിയുന്നതിനെ നമ്മൾ ഡെക്കഡപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നു. നോക്കുക, She was decked up in a stunning red gown for the awards night. ആ അവാർഡ് നൈറ്റിൽ അവളൊരു സ്റ്റണ്ണിങ് ആയിട്ടുള്ള റെഡ് ഗൗൺ ഇട്ടുകൊണ്ട് അവളെന്തായി? ഡെക്കഡപ്ഡായെന്ന് പറഞ്ഞത് എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ അട്രാക്ഷൻ അല്ലെ മറ്റുള്ളവരുടെ ശ്രദ്ധ നേടിയെടുക്കാൻ അവൾക്ക് കഴിഞ്ഞു എന്ന് അവിടെ ഉദ്ദേശിക്കുന്നു. She was decked up in a stunning red gown for the awards night. അടുത്ത ഡൂയിങ് the rounds. എന്താണ് ഡൂയിങ് the rounds കൊണ്ട് ഉദ്ദേശിക്കുന്നത്? To be passed from one person to another.
അത് ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യമോ അല്ലെങ്കിൽ എന്തും അല്ലേ, ചിലപ്പോൾ രഹസ്യമാവാം, അതൊക്കെ കൈമാറുന്നതിന് നമ്മൾ ഡൂയിങ് the rounds എന്ന് ഉദ്ദേശിക്കുന്നത്. നോക്കുക, the rumour about their breakup has been doing the rounds in the office അല്ലേ. ആ റൂമർ, അവരുടെ ബ്രേക്കപ്പിനെ കുറിച്ചുള്ള റൂമർ എന്ന് പറയുന്നത് എന്താണ്? ആ റൂമർ ഓഫീസിൽ കൈമാറി കൈമാറി പോകുന്നുണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് അത് കൈമാറി കൈമാറി ആ രഹസ്യം അല്ലെങ്കിൽ ആ റൂമർ പാസ് ചെയ്യുന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നോക്കുക, the rumour about their breakup has been doing the rounds in the office. നോക്കുക, don't count your chickens before they hatch. എന്നുവെച്ചാൽ എന്താ? Don't rely on it until you are sure of it. അതായത് നമുക്ക് എന്തിനോടാണോ അല്ലേ, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഉറപ്പില്ലാത്ത കാര്യത്തിൽ, ഒരു തീർച്ചയുമില്ലാത്ത കാര്യത്തിൽ നമ്മൾ അതിനെ റിലൈ ചെയ്യാൻ പാടില്ല, അതിനെ ആശ്രയിക്കാൻ പാടില്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്. നോക്കുക, you might get the promotion. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയേക്കാം, but don't count your chickens before they hatch. പക്ഷേ നിങ്ങളൊരിക്കലും അത് കിട്ടുമെന്ന് ആ പ്രതീക്ഷയിൽ അല്ലേ, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയേക്കാം, പക്ഷെ ആ പ്രൊമോഷൻ കിട്ടുമെന്നും അത് വെച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊരു തോന്നൽ ഒഴിവാക്കുക. ചിലപ്പോൾ പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വീട് വെക്കണം. ചിലർ ആഗ്രഹിക്കുന്ന പ്രൊമോഷൻ കിട്ടട്ടെ, ആ പ്രൊമോഷൻ കിട്ടുമ്പോൾ എനിക്ക് ശമ്പളം കുറച്ചും കൂടെ കൂടുതൽ കിട്ടും, അത് വെച്ചൊരു ലോൺ എടുക്കാം, ആ ലോൺ അടച്ചുകൊണ്ട് ശമ്പളം വെച്ച് ലോൺ അടച്ച് മുന്നോട്ട് പോകാം. പക്ഷെ ചിലരെന്ത് ചെയ്യും, ഈ സംഭവം ആവുന്നതിന് മുമ്പ് തന്നെ പ്രൊമോഷൻ കിട്ടും എന്നൊരു ന്യൂസ് കേൾക്കുമ്പോൾ തന്നെ സ്വപ്നം കാണാൻ തുടങ്ങും, അതിനനുസരിച്ച് ലോണൊക്കെ എടുത്ത് മുന്നോട്ട് പോകും. അപ്പം അങ്ങനെ ആവരുതെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലെ, ഉറപ്പാകുന്നിടം വരെ നമ്മൾ എന്തിനെക്കുറിച്ചാണോ നമുക്ക് ആ ഉറപ്പ് കിട്ടേണ്ടത്, ആ ഉറപ്പ് കിട്ടുന്നിടം വരെ നമ്മളതിനെ കൂടുതലായിട്ട് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ ആശ്രയിക്കുവാനോ പാടില്ലെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ don't count your chickens before they hatch. Don't rely on it until you are sure of it. You might get the promotion, but don't count your chickens before they hatch. നോക്കുക, ഡോഗ് ഡേയ്സ് ഓഫ് സമ്മർ എന്താണ്? The hottest day of the summer season. Summer സീസണിലെ ഏറ്റവും ചൂടുള്ള ദിവസത്തെ നമ്മൾ ഡോഗ് ഡേയ്സ് ഓഫ് സമ്മർ എന്ന് പറയുന്നത്. നോക്കുക, we are sweating through the dog days of summer right now. ഞങ്ങളിപ്പോൾ ഈ പറയുന്ന സമ്മറിന്റെ ഏറ്റവും ചൂടുള്ള ദിവസങ്ങളിൽ വിയർത്ത് ഒഴുകുകയാണെന്നാണ്, അല്ലെങ്കിൽ ആ ചൂട് കൊണ്ട് ഞങ്ങൾ തളർന്നിരിക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത് എവർ ആൻഡ് അനോൺ എന്താണ്? Now and then, മിക്കപ്പോഴും. നോക്കുക, he checks his phone never and anon even during meetings. മീറ്റിംഗ്സിൽ പോലും അവൻ എല്ലായ്പ്പോഴല്ല മിക്കപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? അവൻ്റെ ഫോൺ അവൻ ചെക്ക് ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത ഫീൽഡ് ഡേ എന്താണ്? An enjoyable day or circumstance.
അല്ലെ? എൻജോയബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള ഡേ. നോക്കാം, the kids had a field day at the amusement park. Amusement പാർക്കിൽ കുട്ടികൾക്ക് എന്തുണ്ടായി? ഒരു എൻജോയബിൾ ഡേ അവർക്ക് ആസ്വദിക്കാൻ പറ്റിയെന്നാണ് ഉദ്ദേശിക്കുന്നത്. കിക്ക് the bucket എന്താണ്? ഡൈ, മരിക്കുക എന്നർത്ഥമില്ല. നോക്കാം, nobody wants to kick the bucket without fulfilling the dreams. ഒരു വ്യക്തിയും അവരുടെ ഡ്രീംസ് സഫലീകരിക്കാതെ മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് നോ the ropes എന്താണ്? ടു അണ്ടർസ്റ്റാൻഡ് the details, കാര്യങ്ങൾ മനസ്സിലാക്കുക, ഡീറ്റെയിൽസ് മനസ്സിലാക്കുക എന്നാണ് നോ the ropes കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കാം, she's new but she will know the ropes in a few weeks. അവൾ ഇവിടെ പുതിയതാണ്, പക്ഷേ അവൾ തീർച്ചയായിട്ടും കുറെ ആഴ്ചകൾക്കുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ലാറ്റിൻ ആൻഡ് ഗ്രീക്ക്. അത് നമുക്കറിയാം എന്താണ്? അൺഏബിൾ ടു അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം. Okay, his explanation was so technical it was all Latin and Greek to me. അതായത് അവൻ്റെ എക്സ്പ്ലനേഷൻ, വിശദീകരണം വളരെ ടെക്നിക്കലായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്കതൊന്നും മനസ്സിലായില്ലെന്നാണ് പറയുന്നത്. അടുത്തത് like a chicken with its head cut off എന്താണ്? To act in a frenzied manner crazily, വളരെ ക്രേസി ആയിട്ട് അല്ലെങ്കിൽ വളരെ ഫ്രെൻസിയഡ് മാനറായിട്ട് ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, പെരുമാറുന്നതിനെ നമ്മൾ വളരെ ക്രേസി ആയിട്ട് പെരുമാറുന്നതിനെ നമ്മൾ ഈ തരത്തിൽ പറയുന്നത്. എന്ത്? Like a chicken with its head cut off. നോക്കുക, when the fire alarm went off, ആ ഫയർ അലാം അടിച്ചപ്പോൾ everyone came round like a chicken with its head cut off. എല്ലാവരും എന്ത് ചെയ്തു? ഓടി. എവരി വൺ റാൻ അറൗണ്ട്, ചുറ്റിനും ഓടി. എന്തിനെ പോലെ? Like a chicken with its head cut off. Okay, ഇനി അടുത്ത പുട്ട് ഓഫ് എന്താണ്? An evasive reply to delay doing something especially because you not want to do it. നമ്മൾ എന്തെങ്കിലും തടസ്സപ്പെടുത്താൻ വേണ്ടി നമ്മൾ പറയുന്ന റിപ്ലൈ നമ്മൾ പുട്ട് ഓഫ് എന്ന് പറയുന്നത്. അല്ലാതെ വെർബായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്താണ്? പോസ്റ്റ്പോൺ എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഇവിടെ നൗണായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് an evasive reply to delay doing something especially because you do not want to do it. Okay, she kept putting off her dentist appointment until her toothache became unbearable. അതായത് അവളുടെ പല്ലുവേദന അസഹനീയമാകുന്നിടം വരെ ഡെന്റിസ്റ്റിനെ കാണാനുള്ള അപ്പോയിൻമെന്റ് അവളിതിനെ മാറ്റി വെച്ചുകൊണ്ടേയിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ലാസ്റ്റ് നോക്കുക, ടേക്സ് എ ബീറ്റിംഗ് എന്താണ്? To be damaged because of performing badly or being criticised. അല്ലേ? അതായത് നമ്മൾ നമ്മുടെ പെർഫോമൻസ് ബാഡ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുമ്പോഴോ നമ്മുടെ റെപ്യൂട്ടേഷന് ഡാമേജ് ഉണ്ടാകുന്നതിന് നമ്മൾ ടേക്സ് എ ബീറ്റിംഗ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നു. നോക്കുക, the company's reputation takes a beating after the scandal. ഇനി നമ്മൾ മോക്ക് ടെസ്റ്റാണ് നോക്കുന്നത്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള മോക്ക് ടെസ്റ്റാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് നിങ്ങൾ രേഖപ്പെടുത്തണം കമന്റ് ബോക്സിൽ. നോക്കുക, എളുപ്പമായിരിക്കും. നോക്കുക, what does a damn squib mean? എന്താണ് ഡാം സ്ക്വിബ്? ആ കംപ്ലീറ്റ് ഫെയിലർ ആണ് അല്ലേ? ഇനി അടുത്ത് നോക്കുക, if something is a dime a dozen it is.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ എന്താണ് ആൻസർ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സെക്കൻഡുകളേ ഉള്ളൂ നമ്മുടെ സമയം. പരീക്ഷയ്ക്ക് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? എന്തായിരിക്കും? Common and easy to get. ഇനി അടുത്ത a person with a chip on their shoulder is. ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻസ്. നിങ്ങളുടെ മനസ്സിലേക്ക് ആൻസർ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പഠിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ്? Upset about something in the past. ഇനി അടുത്തത് a mare's nest refers to. ഇത് വായിച്ചപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ആൻസർ എത്തിയിട്ടുണ്ട്. അതേതായിരിക്കും? A false invention. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, a man of straw describe someone who is. അങ്ങനെയുള്ള വ്യക്തി നമ്മൾ എ മാൻ ഓഫ് സ്ട്രോ എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട് എന്താണ്? Weak person. Okay, അടുത്ത a toss up means the result is എന്തായിരിക്കും? Unclear and could go either way. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത if you get a taste of your own medicine you are. ഇത് നമ്മൾ പറഞ്ഞേ ഉള്ളൂ, a taste of your own medicine. നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പം തന്നെ അതിൻ്റെ ആൻസർ വന്നിട്ടുണ്ട്. എങ്ങനെയായിരിക്കും? Mistreated the same way you mistreat others. Okay, അടുത്തത് an iron hand refers to ruling. എങ്ങനെയായിരിക്കും? പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. ഏതാണ്? By force. ഇനി അടുത്തത് ആൻ I wash means. എന്താണ് I wash കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മളിപ്പോൾ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായിരുന്നു? അത് തന്നെ. ഏത്? A pretence. അടുത്ത if people are at sixes and sevens they dash. അങ്ങനെ ആയിരിക്കും? നമ്മൾ മുമ്പേ പറഞ്ഞതേ ഉള്ളൂ. എന്താണ്? They have different opinions. അടുത്തത് someone who acts at the drop of a hat is willing to do something. അങ്ങനെയാണ് ഇമ്മീഡിയറ്റ്ലി, അല്ലേ? അടുത്തത് between the cup and the lips refers to being. എന്തായിരിക്കും? On the point of achievement. ഇനി അടുത്തത് bite off more than you can chew means. എന്താണ്? നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായിരിക്കും? To take a task that is too big. അടുത്ത bite your tongue means to. എന്തായിരിക്കും? നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. എന്താണ്? Avoid talking. അടുത്ത bits and pieces refers to. എന്തായിരിക്കും? നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. Small things of different types. അടുത്ത് call a spade a spade means to. ഇത് നമ്മൾ പറഞ്ഞതാണ്. എന്താണ്? Speak straight and honestly. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് if someone can't cut the mustard they dash.
എന്തായിരിക്കും? They are not adequate enough. അടുത്ത് a person with a cast iron stomach can എന്തായിരിക്കും? നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. Eat anything without problems. B എന്ന് പറയുന്ന option. Decked up means to, ഇത് നമ്മൾ പഠിച്ചതേ ഉള്ളൂ. എന്തായിരിക്കും? Wear special clothes to look attractive. അടുത്ത ഡൂയിങ് the rounds means, നമ്മൾ പഠിച്ചതേ ഉള്ളൂ. എന്തായിരിക്കും? Being passed from one person to another. ഇനി അടുത്തത് don't count your chickens before they hatch means എന്തായിരിക്കും? Don't rely on something until it is certain. ഇതാണ്. അടുത്തത് the dog days of summer are എന്തായിരിക്കും? The hottest days. The hottest days. Ever and means എന്തായിരിക്കും? Now and then. Okay. ഇനി അടുത്ത് എ ഫീൽഡ് ഡേ is എന്തായിരിക്കും? എങ്ങനെയുള്ള ദിവസമായിരിക്കും? എൻജോയബിൾ ഡേ. ഇനി അടുത്തത് kick the bucket is a slang term meaning അതായിരിക്കും ടു ഡൈ. അടുത്ത if someone knows the ropes they എന്നുള്ളതായിരിക്കും they understand the details. Latin and Greek means something is എന്തായിരിക്കും? Impossible to understand. ഇനി അടുത്തത് running around like a chicken with its head cut off means acting ആയിരിക്കും in a frenzied crazy manner. ഇനി അടുത്ത് പുട്ട് ഓഫ് can mean എന്തായിരിക്കും? To delay doing something. ഇനി അടുത്ത് if something takes a beating it is എന്തായിരിക്കും? Takes a beating damage due to poor performance.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷ് ആണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.
അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട മസ്റ്റ് സ്റ്റഡി ആയിട്ടുള്ള 30 ഇഡിയംസ് നമ്മൾ പഠിച്ചു. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾസ് നോക്കി. അതിനുശേഷം നമ്മൾ ഈ പഠിച്ച ഇഡിയംസിനെ വെച്ചുകൊണ്ട് നമ്മൾ മോക്ക് ടെസ്റ്റും നടത്തും. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം താഴെ നിങ്ങൾ രേഖപ്പെടുത്തണം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ ഈ ക്ലാസ് പ്രയോജനപ്പെടും, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടും എന്ന് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. നമ്മൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഡിഗ്രി പ്രിലിംസിന് വേണ്ടി നമ്മൾ ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഡിഗ്രി പ്രിലിംസിന് വേണ്ടി നമ്മൾ ഇതിനോടകം ചെയ്ത ക്ലാസ്സുകൾ കാണാൻ വേണ്ടി അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.